ഫേവറേറ്റ് വണ്ടി തന്നെയാണ്. എനിക്ക് ഓർമ്മയുണ്ട് സുമ, ഞാൻ ഈ വണ്ടി മേടിക്കാൻ വേണ്ടി വീട്ടിൽ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. ഒരുപാട് ആൾക്കാർ ഹെവി റിക്വസ്റ്റിൻ്റെ ഫലമായിട്ട് നമ്മൾ വീണ്ടും ഒരു വണ്ടി എടുത്തിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ആലപ്പുഴയിലൊരു മോഡൽ വാങ്ങാൻ വേണ്ടി വന്നതാണ്. കിട്ടാനില്ല വണ്ടി. കിട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഉണ്ട്, പക്ഷേ ഒടുക്കത്തെ വിലയാണ് എല്ലാവരും ചോദിക്കുന്നത്. ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ വിലയൊന്നും അല്ല. വണ്ടി അന്ന് ഇപ്പം നിലവിൽ ഈ ആ ഒരു ഈ ഒരു വണ്ടി മാർക്കറ്റിൽ പ്രൊഡക്ഷനിലില്ല. ഈ ഒരു ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള മോഡൽ നമ്മളെടുത്ത വണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് പോവുകയാണ്. യെസ്, ഇതാണ് നമ്മൾ വാങ്ങിയ വണ്ടി. ഡേ വീഡിയോയിലും ഹായ്, ഹലോ ഹലോ പറ, ഇങ്ങോട്ട് നോക്കിയേ അമ്രു. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ആലപ്പുഴയിൽ ഈ വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ജസ്റ്റ് ഒരു കറക്കം പോലെ നമ്മളിങ്ങനെ നല്ലൊരു സ്പോട്ട് തപ്പി തപ്പി അവസാനം നമുക്ക് കിട്ടിയൊരു സ്ഥലമാണ്. നമ്മളൊരു വയലിൻ്റെ അടുത്ത് വന്ന് നിന്ന് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ മോളാണത്, അറിയാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടോ. അപ്പം ഇതാണ് നമ്മൾ വാങ്ങിയ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ മിണ്ടരുത് കാക്കേ. യെസ്, അപ്പോൾ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് നിൽക്കുകയാണ്. അതായത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതായത് ഈ ഒരു സൗണ്ടിനാണ് മെയിൻ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ. അതായത് ഇപ്പം ബി എസ് ത്രീ വണ്ടികൾ ഏകദേശം വംശനാശത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ബി എസ് ത്രീ ഏട്ടാ, ഇത് ബി എസ് ഫോറിൻ്റെ സൗണ്ടാണ്. ആ എൻജിൻ സൗണ്ടൊന്ന് നോക്കിയേ. ഈ ഒരു സൗണ്ട് എന്തായാലും ബി എസ് സിക്സ് വണ്ടികൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഈ ഒരു കാറ്റ് ഫുള്ളായിട്ടൊക്കെ മേടിച്ച് വെച്ചാൽ സൗണ്ട് കിട്ടുന്നുണ്ടെന്നൊക്കെ പല നോർത്ത് ഇന്ത്യയിലെ വീഡിയോയിലൊക്കെ കാട്ട് കണ്ടു. അതുപോലെ തന്നെ ഈ ഒരു റോ പവറും പുതിയ വണ്ടികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ഫീല് കിട്ടുന്നില്ല, പവർ ഉണ്ടെങ്കിലും ഫീലില്ല. അപ്പോൾ പിന്നെ ഈ ലുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പല ആൾക്കാരും ഉണ്ട്. പേഴ്സണലി ഈ ലുക്ക് ഇഷ്ടമാണ് എനിക്ക്. പഴയ പുതിയ മോഡൽ വണ്ടിയുടെ ലുക്ക് ഇഷ്ടമാണ്. പക്ഷേ മെയിനായിട്ട് ആ ഒരു റോ ഫീലും ആ ഒരു സൗണ്ടിനാണ് ആൾക്കാർ നിൽക്കുന്നത്. അപ്പം ബി എസ് ത്രീ വണ്ടികൾക്ക് ഏകദേശം ഒരു വംശനാശത്തിൻ്റെ ഒരു ബക്കിലെത്തി നിൽക്കുകയാണ്. കാര്യം കഴിഞ്ഞ വർഷം നമ്മളൊരു B S three Duke two hundred അടുത്ത് വിറ്റായിരുന്നു. അത് ഞാൻ തപ്പുന്ന തപ്പി എനിക്ക് കയ്യും കണക്കുമില്ല. ഒരു വണ്ടിയും ത്രീ നയൻറ്റി ആണെങ്കിലും ടു ഹൺഡ്രഡ് ആണെങ്കിലും ബി എസ് ത്രീ വണ്ടി നല്ലത് കിട്ടുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം നല്ല അലഞ്ഞ് ചാറ് പിഴിഞ്ഞ വണ്ടികളായിരിക്കും നമുക്ക് കിട്ടുന്നത്. വളരെ റെയറായിട്ടാണ് B S three two hundred ആണെങ്കിലും ത്രീ നയൻറ്റി ആണെങ്കിലും നമുക്ക് നല്ല വണ്ടികൾ കിട്ടുക. അല്ലെങ്കിൽ അത് ഫുൾ എൻജിൻ റീബിൽഡ് ചെയ്തായിരിക്കും. റീബിൽഡ് ചെയ്ത വണ്ടി ഏറ്റവും നല്ലതാണ്, പക്ഷേ ആൾക്ക് കസ്റ്റമറിനത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. സോ നമുക്ക് പൊന്നും വില കൊടുത്ത് ഇതുപോലത്തെ വണ്ടികൾ എടുക്കേണ്ടതായിട്ട് വന്നു. പൊന്നും വില. ഈ വണ്ടി എങ്ങനെയുണ്ട് മേ?
കൊള്ളാം, നല്ല രസമുണ്ട്.
ആ
ഇതല്ലേ നമ്മൾ ഇപ്പൊ റിവ്യൂ ചെയ്തത് നമ്മളിപ്പോ തിരിച്ചൊരു റൈഡ് നടത്തിയില്ലായിരുന്നോ ഇച്ചിരി നേരത്തെ മുന്നേ
ഏത് ഏത്
സ്പീഡിൽ പോയപ്പോ?
ഈ സ്പീഡ് ഏത് വണ്ടി?
ഈ കെ ടി എം ഡ്യൂക്ക്.
അത് ത്രീ നയൻറ്റി. അത് കുറച്ചാൾ മുമ്പ്. അത് പുതിയ ടു ഹൺഡ്രഡ് പഴയ മോഡൽ.
ഓ, ഇത് ടു ഹൺഡ്രഡാ അല്ലേ?
ഞാൻ ആദ്യമായിട്ട് എടുക്കാനായിട്ട് ആഗ്രഹിച്ചൊരു മോഡലാണ്.
ആ ആ ആ ഇതാണ് ആളെക്കൊല്ലി വണ്ടി ശരിക്കും.
ഞാൻ ഏറ്റവും കൂടുതൽ അന്ന് വീട്ടിൽ കൊല ആളെ കൊല്ലി വണ്ടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഈ വണ്ടിയെ ഒരുപാട് പേരുദോഷമൊക്കെ കൊടുത്തൊരു മോഡലാണ്. അതായത് ഇത് ലാസ്റ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് model, dual channel A B S വരുന്ന മോഡലാണ്. ഡുവൽ ചാനൽ ആ dual channel A B S വരുന്ന മോഡലാണ്. എൻജിൻ സൈഡ് ഭയങ്കര പക്ക ക്ലിയർ ആണ്.
രണ്ടായിരത്തി പത്തൊമ്പതാണെങ്കിലും വലിയ ഇതൊന്നും ഇല്ല അല്ലേ?
ഫ്രണ്ട്
നല്ല നീറ്റ് കണ്ടീഷൻ.
ആ നീറ്റ് നീറ്റ് കണ്ടീഷനിൽ ഇരിക്കുന്ന വണ്ടിയാണ്. എൻജിൻ സൗണ്ട് ആണെങ്കിലും സീറ്റ് ആണെങ്കിലും ടയർ രണ്ട് ഏ നല്ല നല്ല സ്മൂത്ത് വണ്ടി.
ഇത് ഓടിച്ചപ്പോഴും ഓടിച്ചപ്പോഴും നല്ല സുഖമുണ്ട്. ഉം.
പിന്നെ രണ്ട് ടയറ് അത്യാവശ്യം മോശം കണ്ടീഷനിൽ തന്നെ ഇരിക്കുകയാണ്. കിലോമീറ്റർ ഞാൻ കാണിച്ചു തരാം, കിലോമീറ്റർ എത്ര ആയി എന്നുള്ള കാര്യമൊക്കെ. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളറിന് എനിക്കൊരു വല്ലാത്തൊരു ഇഷ്ടമാണ്. കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. രണ്ട് ടയറും ഏകദേശം മാറാൻ സമയമായി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ വണ്ടിയുടെ ആ ഒരു കണ്ടീഷൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഓയിൽ സീലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഒരു പൊട്ടലോ ക്രാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. രണ്ട് ഓയിൽ സീലും കാണിച്ചു തരാം. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു എൻജിൻ്റെ സൈഡിലുള്ള ആ ഒരു എന്തെങ്കിലും ലീക്കിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. പക്ക ക്ലീൻ പീസാണ് ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ. ആൾക്കാർ ഏറ്റവും കൂടുതൽ നോക്കി നടക്കുന്നൊരു വണ്ടിയും ഈ ഒരു മോഡലാണ്. ഇതൊക്കെ അഴുക്കാണ് കേട്ടോ, ഓയിൽ ലീക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. അതുപോലെ തന്നെ ഷോക്ക് അബ്സർ ആണെങ്കിലും നല്ല വർക്കിംഗ് കണ്ടീഷനിൽ തന്നെ ഇരിക്കുകയാണ്. എ ബി എസ് എല്ലാം തന്നെ വർക്കിംഗ് ആണ്. ഒരു വാർണിംഗ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കത്തുന്നില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ടൈലാണെങ്കിലും കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. പിന്നെ മര്യാദയ്ക്കൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ സിറ്റിയിലും കിട്ടും. ഹൈവേയിൽ നല്ല എക്കണോമിയിലൊക്കെ ഒരു സിക്സ്റ്റി ഗിയർ സെവൻറ്റി ഫൈവ് എയ്റ്റിയിലൊക്കെ നല്ല കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കുവാണെങ്കിൽ ഒരു നാൽപ്പത് പ്ലസ്സും ഈ ഒരു വണ്ടിക്ക് കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു വിലയെന്ന് പറയുന്നത് വെറും ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പം എനിക്കറിയാം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം എന്ന് പറയുമ്പം ഈ ഒരു വണ്ടി ഓൺ റോഡ് ഇറങ്ങിയിരുന്നത് ഒന്ന് തൊണ്ണൂറിനാണ്. പക്ഷേ നമുക്ക് അതുപോലത്തെ വില കൊടുത്തെടുക്കുന്നൊരു വണ്ടിയാണിത്. അതുപോലത്തെ വില കൊടുത്തെടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒന്ന് അമ്പത്തഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ബി എസ് ഫോർ വണ്ടികൾ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ക്ലീൻ പീസ് വണ്ടികൾ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ സാധനം തന്നെയാണ്. സോ നമ്മൾ ഗോപ്രോ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുകയാണ്. പിടിച്ചോടി, ചെറിയൊരു റൈഡ്.
ആ പിടിയ
ഈ സൗണ്ട് ഇതിനകത്ത് കിട്ടുമെന്ന് അറിയത്തില്ല, എന്നാലും നമ്മളിങ്ങനെ ഇരിക്കുകയാണ് ഇതിനകത്ത്. ഇവർക്ക് പറ്റിയ ഹെൽമെറ്റൊന്നും ഇതുവരെ ആയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഒപ്പിച്ച് എടുത്തിട്ടില്ല. എന്തായാലും വേറെ ഹെൽമെറ്റ് മേടിക്കണം വളരുന്ന സാഹചര്യത്തിൽ. അപ്പോൾ പിടിച്ചോ, ഇവിടെ തട്ടിക്കളയരുത് ഫോൺ കേട്ടോ.
കാക്കേന്ന്.
ഗിയർ ഷിഫ്റ്റിങ്ങൊക്കെ പക്ക.
ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ. കാക്കേന്ന് മാത്രമേ അവൾ പറയത്തുള്ളൂ.
ഇവിടൊക്കെ നെല്ലാണ് കേട്ടോ ഫുള്ള്. ഇതല്ല നെല്ല്, നെല്ലിപ്പം വിളവെടുക്കുന്ന സമയം തോന്നില്ലേ?
ആ മൊത്തം കൊയ്യുന്ന്.
കൊയ്യുന്നു, അവര് കൊയ്യുവാ. ഇപ്പൊ എഥനോള് ബ്ലെൻഡ് ചെയ്ത പെട്രോൾ ആയതുകൊണ്ട് കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ കോളടിച്ചിരിക്കുന്നത്.
എന്താ
ഇപ്പൊ പെട്രോളില് ചേർക്കുന്നത് എഥനോള്, കരിമ്പിന്റെ കരിമ്പ് വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പാ. ഓണ്ട സമ്മതിക്കട്ടെ.
ഇതൊരു നെല്ല് കൊയ്യുന്ന ഒരു മെഷീനാണ്. ഇവിടൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ കണ്ട് കണ്ട് ശീലമായിരിക്കും അല്ലേ?
ഇതിപ്പോ പിന്നെ നമ്മള് വണ്ടി എടുത്തോണ്ട് നേരെ പോവുകയാണ്. നമ്മൾ ഈ ഒരു ഏരിയയിലാണ് വണ്ടി എടുത്തത്. അപ്പൊ വണ്ടി എന്റെ എക്കാലത്തെ ഒരു ഫേവറേറ്റ് വണ്ടി തന്നെയാണ്. എനിക്ക് ഓർമ്മയുണ്ട് സമയം ഞാൻ ഈ വണ്ടി മേടിക്കാൻ വേണ്ടി വീട്ടിൽ എന്തോരം പ്രശ്നം ഉണ്ടാക്കിയത്.
എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആർ വൺ ഫൈവ് എടുത്ത്.
അത് അങ്ങനെ പറ്റിപ്പോയി. പക്ഷേ ആർ വൺ ഫൈവ് നമ്മൾ ഇതുവരെ നിരാശപ്പെടുത്തിട്ടില്ല. നമ്മുടെ മൊത്തം തന്നെ ആർ വൺ ഫൈവ്
ആ പക്ഷെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിയ സീറ്റാ. പക്ഷെ പുറകെ ഇരിക്കാൻ ഇച്ചിരി പൊക്കം ഉണ്ടെന്നേ ഉള്ളു.
പുറകെ ഇരിക്കാനല്ലേ
എന്നാലും കു- കുഞ്ഞൊക്കെ ആയിട്ട് പോകുമ്പോ അവളെ നടുക്കിരുത്താം നമുക്ക് ആർ വൺ ഫൈവിനകത്ത്.
ആർ വൺ ഫൈവ്. ഫീലൊന്നും വേറെ തന്നെ പവർ ആണെങ്കിലും ഞാനിപ്പോ കൊച്ചു കൊച്ചുമോളും ബാക്കിയിരിക്കുന്നോണ്ട് അധികം കൈ കൊടുക്കുന്നില്ല.
ഉം. ഇതെന്ന് വെച്ചാല് കപ്പിൾസ് കപ്പിൾസിന് പോകാം, പിന്നെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പോകാം. അധികം ഫാറ്റി അല്ലാത്തവർക്ക് നല്ലോണം ഇരുന്ന് പോകാം. നമുക്ക് രണ്ടുപേർക്കൊന്നും ഒത്തിരി ഇരിക്കാൻ പറ്റത്തില്ല. പക്ഷെ
എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലത്തെ ഒരു നല്ല ക്ലീൻ വണ്ടി കിട്ടിയാന്നൊക്കെ പറഞ്ഞാൽ അതൊരു ലക്ക് തന്നെ.
അതെ, ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി, നല്ലൊരു വണ്ടി തന്നെ.
അതെ.